മിശിഹായിൽ സ്നേഹമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 29 മുതൽ 36 വരെയുള്ള വചനങ്ങൾ ഇന്ന് ധ്യാനിക്കുമ്പോൾ കർത്താവ് ഇതാ ആഗതമായിരിക്കുന്നു എന്നുള്ളതാണ്. കർത്താവ് വരാറായി, പക്ഷെ എപ്പോഴാ വരുന്നത് എന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ഒരുങ്ങിയിരിക്കണം എന്നാണ് ഇന്നത്തെ സുവിശേഷം നമ്മോട് പറയുക. നമ്മൾ ഒരുങ്ങിയിരിക്കണം, കാത്തിരിക്കണം, റെഡിയായിരിക്കണം. ടൂറിന് പോകാനായിട്ട് നമ്മൾ തയ്യാറാകുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു ഹോസ്റ്റലിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് വരാനായിട്ട് നമ്മൾ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നത് പോലെ, പൗലോസ് ശ്ലീഹ പറയും ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 20-ാം വാക്യം, നമുക്ക് സ്വർഗമാണ് നമ്മുടെ തറവാട്, സ്വർഗമാണ് നമ്മുടെ തറവാട്. ആ തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനാണ് ഈശോ വരാനിരിക്കുന്നത്. ആ ഈശോ വരുമ്പോൾ ആ സ്വർഗത്തിലേക്ക് പോകാനായിട്ട് കാത്തിരിക്കുന്ന, തയ്യാറായിരിക്കുന്ന, റെഡിയായിരിക്കുന്ന, അതിനു വേണ്ടിയിട്ട് കൊതിച്ചിരിക്കുന്നവരായിട്ട് നമ്മൾ ഇരിക്കണം. അതാണ് ഇന്ന് തിരുസഭ മാതാവ് നമ്മോട് പറയുന്നത്. ആ കാത്തിരിപ്പിന് ഈശോ കുറേയേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാലം അടുത്തിരിക്കുന്നത് തിരിച്ചറിയാനായിട്ട് നമ്മുടെ അടുത്ത് നടക്കുന്ന പല സംഭവങ്ങളുടെ സൂചനകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കാത്തിരിക്കുക, റെഡിയാവുക, റെഡിയാവുക. എങ്ങനെയാ റെഡിയാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, വളരെ സിമ്പിളാണ്. മാനസാന്തരപ്പെടുക. ഈശോയും സ്നാപക യോഹന്നാനും ശിഷ്യന്മാരും എല്ലാവരും പഠിപ്പിച്ചത് ഒരേ ഒരു കാര്യമാണ്, മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെടുക. അപ്പോൾ ഇനി സ്നാപക യോഹന്നാൻ വീണ്ടും പറയും, നിങ്ങൾ മാനസാന്തരപ്പെട്ടു എന്നുള്ളതിനെ നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് കാണിക്കുക. നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് നമ്മൾ മാനസാന്തരപ്പെട്ടു എന്നുള്ളത് കാണിക്കണം. ആദ്യം മാനസാന്തരപ്പെടണം, രണ്ടാമത്തായിട്ട് മാനസാന്തരപ്പെട്ടവരെന്നുള്ളത് നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് കാണിക്കണം. ആ പ്രവൃത്തികൾ കാണുമ്പോഴാണ്, അതാണ് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 16 വാക്യം, നമ്മുടെ പ്രവൃത്തികൾ കണ്ട് അവർ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നമ്മുടെ പ്രവൃത്തികൾ അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ, അവരുടെ മുമ്പിൽ പ്രകാശിക്കണം. അത് ആരാ? ഈ അവരാരാ? വിജാതിയരും കൂടിയാണ്. വിശ്വാസികൾ മാത്രമല്ല, വിജാതിയരും കൂടിയാണ്. എല്ലാവർക്കുമാണ് രക്ഷയുള്ളത്. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈശോ വന്നത്. എല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, വിശ്വാസിയാണെങ്കിലും വിശ്വാസം ഇല്ലാത്തവനാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 1-ാം അധ്യായത്തിൽ നമ്മൾ ഇപ്പോൾ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്, ആദ്യം യഹൂദനും പിന്നെ ഗ്രീക്കുകാരനും കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് എല്ലാവർക്കും രക്ഷയുണ്ട്. ദൈവത്തിന് മുമ്പിൽ ഒരു വിവേചനവുമില്ല. എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. എല്ലാം ദൈവത്തിന്റെ മക്കളാണ്. ദൈവത്തിന്റെ മക്കളെ ദൈവം തന്നോട് ചേർത്ത് വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആ കൂട്ടിക്കൊണ്ട് പോകാനാണ് ഈശോ പിന്നെ വരാനിരിക്കുന്നത്. അപ്പോൾ വിജാതിയെന്നോ അല്ലെങ്കിൽ വിശ്വാസിയെന്നോ ഹൈന്ദവനെന്നോ അക്രിസ്തവനെന്നോ ക്രിസ്ത്യാനിയെന്നോ കത്തോലിക്കനെന്നോ അക്കത്തോലിക്കനെന്നോ ഒരു പാകുപാടും അവിടെ ഉണ്ടാകുകയില്ല. ഈശോ എല്ലാവരെയും സ്വന്തമാക്കാനാണ് വന്നത്. ഈശോ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് വന്നത്. ഈശോ അങ്ങനെ എല്ലാവർക്കും വേണ്ടി വന്നില്ലായിരുന്നെങ്കിൽ ആ കുരിശിൽ കിടക്കുമ്പോൾ തന്നെ വധിച്ചവരെ നോക്കി പറയില്ലായിരുന്നു, പിതാവേ ഇവർ ചെയ്യുന്നതെന്തെന്ന് അറിയില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയില്ലായിരുന്നു. അങ്ങനെ എല്ലാവർക്കും വേണ്ടി വന്നില്ലായിരുന്നെങ്കിൽ സമാരിയക്കാരി സ്ത്രീയെ അന്വേഷിച്ചു പോയി അവൾക്ക് മാനസാന്തരം കൊടുത്തുകൊണ്ട് അവളെ രക്ഷിച്ചതോടൊപ്പം അവളിലൂടെ ആ സമാറിയ നഗരം മുഴുവനും രക്ഷയിലേക്ക് വരാനായിട്ട് കാരണമാകില്ലായിരുന്നു. അതുമാത്രമല്ല, ശിഷ്യന്മാരോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 8-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ശക്തി പ്രാപിച്ചു കഴിയുമ്പോൾ യൂദയായാലും സമാറിയ മുഴുവനിലും ലോകത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും നിങ്ങളെനിക്ക് സാക്ഷികളാകണം. എല്ലായിടത്തും സാക്ഷികളാകണം. അതുമാത്രമല്ല, ഈശോ ശിഷ്യന്മാരെ പറഞ്ഞയക്കുമ്പോൾ മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 20-ാം വാക്യത്തിൽ, അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യത്തിൽ ഒക്കെ നമ്മളോട് പറഞ്ഞയക്കുന്നത്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കണം. എല്ലാവരെയും സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സുവിശേഷം എല്ലാ സ്ഥലത്തും എത്തിക്കാൻ നിങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. ഇനി സുവിശേഷം സ്വീകരിച്ചവരായാലും സ്വീകരിക്കാത്ത അല്ലാത്തവരായാലും എല്ലാവർക്കും രക്ഷയുണ്ട്. എന്തെന്നാൽ ഈശോ എല്ലാവർക്കും വേണ്ടിയിട്ട് ബലിയായി കഴിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ രക്ഷ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ്, ആ രക്ഷ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് സഭ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വർഗത്തിലേക്ക് പോകാനായിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ പ്രവൃത്തികളെ ഒന്ന് വിചിന്തനം ചെയ്ത് നമ്മുടെ പ്രവൃത്തികൾ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ ഒരുക്കണം. ഒരുങ്ങിയില്ലെങ്കിൽ പോലും മാനസാന്തരപ്പെടാനായിട്ട് ഒരു മനസ്സ് കാണിക്കണം. പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപമാണ് ഈ ലോകത്തും വരാനിരിക്കുന്ന ലോകത്തും ക്ഷമിക്കപ്പെടുകയില്ല എന്ന് ഈശോ പറഞ്ഞത്. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 31, 32 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഇത് തന്നെയാണ്. പരിശുദ്ധാത്മാവിനെതിരായ പാപം ക്ഷമിക്കപ്പെടുകയില്ല. 32-ാം വാക്യത്തിൽ കാണുന്നു, മനുഷ്യപുത്രനെതിരായി ആരെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും പറഞ്ഞാൽ ഈ ലോകത്ത് മാത്രമല്ല വരാനിരിക്കുന്ന ലോകത്തും ക്ഷമിക്കപ്പെടുകയില്ല. പരിശുദ്ധാത്മാവിനെതിരായ പാപമായിട്ട് സഭ പഠിപ്പിക്കുന്നത് 5 പാപങ്ങളാണ്. അതിനകത്ത് മൂന്നാമതായിട്ട് പറയുന്നത് ഇപ്രകാരമാണ്: പരിശുദ്ധാത്മാവിനെതിരായ ഒരു പാപം അവസാന മരിക്കുന്ന നിമിഷത്ത് പോലും എനിക്ക് മാനസാന്തരമില്ലാതെ ഞാൻ മരിക്കുക, അനുതാപമില്ലാതെ ഞാൻ മരിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ മരിക്കേണ്ട സമയം എപ്പോഴാണെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ മാനസാന്തരപ്പെടാൻ നമ്മൾ റെഡിയായിരിക്കണം. മാനസാന്തരപ്പെട്ടവരെയാണ് ഈശോ സ്വീകരിച്ചത്. മനസ്സ് മാറിയവരെയാണ് ഈശോ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. ഞാൻ പാപിയെന്ന് വിളിച്ചു പറഞ്ഞ ആരെ ഈശോ ആ നീ പാപിയാണല്ലേ എന്നാ നരകത്തിലേക്ക് പോ എന്ന് പറഞ്ഞില്ല. മറിച്ച് നീ പാപിയാണെന്ന് ഏറ്റു പറയുമ്പോൾ നിന്റെ പാപങ്ങളെല്ലാത്തെയും ക്ഷമിച്ചുകൊണ്ട് ഞാൻ ഒരിക്കലും നിന്റെ പാപങ്ങളെ ഞാൻ ഓർക്കുകയില്ല എന്ന് പറഞ്ഞ നല്ല തമ്പുരാനാണ് നമ്മുടെ തമ്പുരാൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവ് ഇതാ അടുത്തെത്താറായി എന്നുള്ള പ്രതീക്ഷയോട് നമ്മളെ തന്നെ ഒരുക്കാം. പക്ഷേ ഇപ്പോഴാണോ അടുത്താണോ നമുക്കാർക്കും അറിയത്തില്ല. അതുകൊണ്ട് അതാ അവിടെ കർത്താവ് ഇരിക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ കർത്താവ് ഇരിക്കുന്നു എന്ന് പറയുന്നവൻ്റെ സ്വരം കേട്ട് അവനെയും ഇവനെയും പോയി കാണാൻ പോകരുത്. അത് മാത്രമല്ല, അതാ കർത്താവ് നാളെ വരും, അതുകൊണ്ട് ഇന്ന് ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്ന രീതിയിലുള്ള പല തെറ്റായ പ്രവർത്തനങ്ങളും ബോധനങ്ങളും പഠിപ്പിക്കുന്നവരുടെ സ്വരം കേട്ട് ജീവിതം നശിപ്പിക്കരുത്. കർത്താവ് വരുമ്പോൾ കർത്താവെ ഞാൻ പാപിയാണേ, എന്നെയും നിന്നോട് ചേർക്കണമേ എന്ന പ്രാർത്ഥനയായിരിക്കണം നമ്മുടേത്. അന്ന് കൽവാരി മലയിലെ ഈശോ ചെയ്തൊരു പ്രവൃത്തിയെ നമ്മൾ ഓർക്കാം. അന്തിമ നിമിഷമാണ്. ഇതാ കുരിശിൽ കിടക്കുകയാണ്. നല്ല കള്ളൻ ഈശോയെ നോക്കി പറഞ്ഞു, ഞാൻ പാപിയാ, നീ സ്വർഗത്തിലായിരിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. ആ നിമിഷം ഈശോ അവന് മാപ്പ് നൽകി. ആ നിമിഷം അവനെ തന്നോട് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നമുക്കെല്ലാം അറിയാം.
പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 35-ാം വാക്യം, സ്വർഗവും ഭൂമിയും ഇല്ലാതാകും, എന്നാൽ കർത്താവിൻ്റെ വചനം ഒരിക്കലും ഇല്ലാതാകുന്നില്ല. അവൻ കുരിശിൽ കടന്നുകൊണ്ട് നിന്റെ പാപങ്ങൾ ഇപ്പോൾ ക്ഷമിക്കപ്പെട്ടു, നീ ഇപ്പോൾ തന്നെ എൻ്റെ കൂടെ സ്വർഗത്തിലായിരിക്കുമെന്ന് പറഞ്ഞത് സത്യമാണ്. അത് വിശ്വസിക്കുക. അതുപോലെ തന്നെ നമ്മൾ മാനസാന്തരപ്പെടുന്ന, പാപിയാണെന്ന് ഏറ്റു പറയുന്ന അടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിലും രക്ഷ ഉടനടിയായുണ്ട്. അതാണ് ഇന്ന് ഏലിയാ സ്ലീവാ മോശ കാലത്തിലെ കർത്താവിൻ്റെ മഹത്വീകരണമായ രണ്ടാമത്തെ ആഗമനത്തിനായിട്ട് കാത്തിരിക്കുന്ന തിരുസഭ നമ്മോട് പറയുന്നത്, നിങ്ങൾ കർത്താവിൻ്റെ മഹത്വീകരണമായ പ്രത്യക്ഷീകരണത്തിന്, അവൻ രണ്ടാം വരവിന് കാത്തിരിക്കുക, അതിനൊരുങ്ങിയിരിക്കുക. അവൻ വരുമ്പോൾ അവനോടൊപ്പം പോയിരിക്കാനായിട്ട്, സ്വർഗത്തിലേക്കായിരിക്കാനായിട്ട്, നമ്മുടെ തറവാട്ടിലായിരിക്കാനായിട്ട് ആഗ്രഹിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.